ഒരു പെൺകുട്ടിയുടെ ജാതകമാണെങ്കിൽ ഗ്രഹങ്ങളൊക്കെ പുരുഷ രാശിയിൽ നിൽക്കുകയും പുരുഷ സ്വഭാവം ശക്തമായിരിക്കുകയും ചെയ്യുകയാണ്.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അത് മാറ്റമില്ല, അവർക്ക് അങ്ങനെയാണ് അവരുടെ സ്വഭാവം. ഗ്രഹങ്ങളൊക്കെ സ്ത്രൈണ രാശികളിൽ സ്ത്രൈണ ഗുണത്തോടു കൂടിയാണ് നിൽക്കുന്നത്.
ഓക്കെ.
മേജറായിട്ടുള്ള ഗ്രഹങ്ങളൊക്കെ അങ്ങനെയാണ് നിൽക്കുന്നത് കണ്ട ഗ്രഹനിലകളിലൊക്കെ. അപ്പം അവർക്ക് പുരുഷ ഗുണങ്ങളില്ലെന്നൊന്നുമല്ല, അവരൊക്കെ നല്ല പൊസിഷനിലിരിക്കുന്നവരും ജോലി ചെയ്യുന്നവരും എല്ലാ നിലയ്ക്കും ബുദ്ധിയുള്ളവരും നല്ല പഠിപ്പുള്ളവരും ഒക്കെ തന്നെയാണ്.
ഉം.
പക്ഷെ ഇങ്ങനൊരു കാര്യം മാത്രം വരുമ്പോൾ അവർക്ക് പുരുഷനെ വേണ്ട.
ഉം.
ഇപ്പോൾ ഒരു പുരുഷനാകുക എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പുരുഷനാകാനുള്ള ആഗ്രഹം കൊണ്ട് ആഗ്രഹിച്ച് ജനിക്കുന്നതല്ല, പുരുഷനെ യോടുള്ള വൈരാഗ്യം കൊണ്ട്.
ഉം. ഉം. ഓ, നമസ്കാരം. ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ പുതിയൊരു എപ്പിസോഡാണ്. എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആൾക്കാർ പല പല പ്രശ്നങ്ങളും പല പല കാര്യങ്ങളുമായി നമുക്ക് ലെറ്റേഴ്സ് അയക്കുന്നുണ്ട്, മെസ്സേജസ് അയക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പല കാര്യങ്ങളും നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുമ്പോഴോ ഒക്കെ നമുക്ക് വരുന്ന മെസ്സേജസിലുള്ള ക്വസ്റ്റ്യൻസിനെ ഇൻക്ലൂഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ വന്ന ഒരു വിഷയമാണ് നമുക്ക് ചില ആൾക്കാരോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ, ചില ആൾക്കാരോട് തോന്നുന്ന താല്പര്യം, ചില കാര്യങ്ങളോട് തോന്നുന്ന താല്പര്യം, ഇതൊക്കെ നമ്മുടെ ജാതകം അല്ലെങ്കിൽ നമ്മുടെ കർമ്മവുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ആസ്ട്രോളജിക്കൽ ആസ്പെക്ട്സുമായിട്ടോ കണക്റ്റഡ് ആണോ എന്ന് ചോദിച്ച്. ഒരുപക്ഷെ ഒരു ജ്യോത്സ്യം എന്ന് പറയുമ്പം ഈ വിഷയം പലരും ഡിസ്കസ് ചെയ്യാറില്ലാത്തതായിരിക്കാം, കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ടോപ്പിക് ആയിരിക്കാം ജ്യോത്സ്യവുമായി കണക്ട് ചെയ്ത് പറയുമ്പം. ബട്ട് LGBTQ അല്ലെങ്കിൽ ലെസ്ബിയൻസ് അല്ലെങ്കിൽ ഗേയ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിരുന്നു. അപ്പം ആ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം എൻ്റെ ചോദ്യം, ശരിക്കും അങ്ങനെ ഒരു അട്രാക്ഷൻ, അതായത് സെയിം സെക്സിനോട് ഒരു അട്രാക്ഷൻ തോന്നുന്നതും നമ്മുടെ ജാതകവും ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള കുറേ കേസുകൾ, കുറേ ജാതകങ്ങൾ എനിക്ക് അനലൈസ് ചെയ്യേണ്ടത് ഉള്ള അവസരം കിട്ടി.
ചേച്ചി ഒരു റിസർച്ച് ആയിട്ട് ചെയ്തതാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറേയേറെ ജാതകങ്ങൾ, അത് കുറച്ച് ആ വ്യക്തികൾ തന്നെ തന്നതുണ്ട്, പിന്നെ പേരൻസ് തന്നതുണ്ട്, എൻ്റെ മകനോ മകളോ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു സ്ത്രീയാണെങ്കിൽ സ്ത്രീയോട് തന്നെ ആകർഷണം തോന്നുകയാണ് അവർക്ക്.
ഉം.
അപ്പം അങ്ങനെയുള്ള, അത് അസ്ട്രോളജിക്കൽ ടൈംസ് ആണ് അതിൻ്റെ.
ഉം.
അങ്ങനെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ പുരുഷ ഗ്രഹങ്ങളൊക്കെ സ്ത്രീ രാശിയിലാണ് നിൽക്കുക. അതായത് ആ പുരുഷ ഗ്രഹങ്ങൾ
ഉം.
പുരുഷ രാശിയിൽ നിൽക്കുമ്പോൾ, അല്ലെ പുരുഷ സ്വഭാവം കൊടുക്കേണ്ട സ്ഥലത്തല്ല നിൽക്കുന്നത്, സ്ത്രൈണത കൊടുക്കേണ്ട സ്ഥലത്തൊക്കെ നിൽക്കുന്നുണ്ട്.
ഓക്കെ. ഉം.
എല്ലാവരുടെയും ഒരേപോലെയല്ല, കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. അങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷനാണ്. ഇപ്പോൾ സ്ത്രീകൾ പെൺകുട്ടിയായിട്ട് ജനിച്ചിട്ട് ആൺകുട്ടിയായിട്ട് ജീവിക്കുന്നത് ഒരിക്കലല്ല പല പ്രാവശ്യം വന്നിട്ടുണ്ട് അമ്മമാർ പറയും.
ഉം. ഉം. ഉം.
അപ്പം ആ കുട്ടികളുടെയൊക്കെ ജാതകം നോക്കുമ്പോൾ അവരുടെ ഈ ഗ്രഹങ്ങളൊക്കെ പുരുഷത്വത്തിന് പ്രാധാന്യമുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്.
ഉം. ഉം.
അത് കാണുമ്പോൾ നമുക്ക് അവരോട് ഒന്നും പറയാനായിട്ട് ഈ സമൂഹം അവരെ കാണുന്ന കാഴ്ചപ്പാടിലൊക്കെ എത്ര വികലമായിട്ടാണ് കാണുന്നതെന്ന് നമുക്ക് തോന്നും.
ഉം.
കാരണം അവരങ്ങനെയാണ് ജനിച്ചിരിക്കുന്നത്, അങ്ങനെയാണ്.
ഉം. ഉം.
ജനറ്റിക്കലി ഉള്ള കാര്യങ്ങൾ വേറെയുണ്ട്, അസ്ട്രോളജിക്കലി ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഉം.
ഒരു പുരുഷനാവാനായിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചിട്ടാകാം ഒരു പക്ഷേ ഇതേ
ആ, ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു, അങ്ങനെ ഒരു ഇന്റൻസ് ആഗ്രഹത്തിന്റെ ഫലമാണോ?
ഇന്റൻസ് ആഗ്രഹത്തിന്റെ ഫലമായിട്ട് അതേപോലെയുള്ള ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ജനിച്ചിരിക്കുകയാണ്. പക്ഷെ എന്തോ ഒരു വിധി വൈപര്യം കൊണ്ട് അവര് സ്ത്രീയായിട്ട് ജനിച്ചു.
ഉം. ആ,
അങ്ങനെയാണ് കണ്ടത് എന്ന് പറഞ്ഞതുപോലെ
അവിടെ എനിക്കൊരു ചോദ്യമുണ്ട്. ഇപ്പൊ പുരുഷനായി ജനിക്കാൻ തീവ്രമായിട്ട് ആഗ്രഹിച്ച ഒരാൾക്ക് പുരുഷനായി തന്നെ ജനിച്ചാ പോരെ? എന്തിനാണ് സ്ത്രീയായി ജനിച്ചിട്ട് ഒരു പുരുഷ സ്വഭാവം കാണിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്?
അത് അവരുടെ ആ ജന്മത്തിലെ കർമ്മങ്ങളുമായിട്ടും കൂടെ കണക്റ്റഡ് ആണ്.
ഓക്കെ.
ഇപ്പോൾ ഒരു പുരുഷനാകുക എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പുരുഷനാകാനുള്ള ആഗ്രഹം കൊണ്ട് ആഗ്രഹിച്ച് ജനിക്കുന്നതല്ല, പുരുഷനെ യോടുള്ള വൈരാഗ്യം കൊണ്ട്.
ഉം. ഉം. ഓ.
അതൊരു പോസിറ്റീവല്ല. ഞാനത് കവിത പറഞ്ഞ കാര്യം തന്നെ ജാതകം വെച്ച് അനലൈസ് ചെയ്തിരുന്നു.
ആ. ആ.
അതപ്പോൾ ഏതോ ഒരു പുരുഷനോടുള്ള വൈരാഗ്യമാണ് അതിൻ്റെ പിന്നിൽ.
ഓ, ഓക്കെ.
അങ്ങനെ ഒരു, അപ്പൊ അതിൻ്റെ പിന്നിലൊരു വേദനാജനകമായ അനുഭവം കൂടെ വന്നിരിക്കുന്നു.
ഓക്കെ. സ്ത്രീ ആവണ്ടെന്നുള്ള ഒരു, പുരുഷനാകുന്നതിനെക്കാട്ടിലും കൂടുതൽ സ്ത്രീ ആയിട്ട് ജീവിക്കണ്ടെന്നുള്ള ഒരു താല്പര്യമായിരിക്കാം അല്ലേ?
സ്ത്രീയായിട്ട് ജീവിക്കണ്ട എന്നുള്ളതല്ല. ഞാൻ കണ്ട ജാതകങ്ങളിൽ പുരുഷനോടുള്ള വൈരാഗ്യം കൊണ്ട്
ഓ, പുരുഷനായിട്ടുള്ള വൈരാഗ്യം കൊണ്ട് പുരുഷനായി ജനിക്കുന്നു, അല്ലെ?
ആ ആ
പുരുഷനായി അല്ല, പുരുഷ സ്വഭാവമുള്ള സ്ത്രീയായി ജനിക്കുന്നു.
സ്വഭാവമുള്ള, അതായത് എനിക്ക് പുരുഷനെ പുരുഷൻ എന്നുള്ള ആ ജെൻഡറിനോടുള്ള ഒരു വൈരാഗ്യമാണത്. അല്ലാതെ എനിക്ക് അതൊരു സ്നേഹമല്ലല്ലോ.
ഓ, അത് ശരി.
സ്നേഹവും ആരാധനയും വരുമ്പോഴാണ് എനിക്ക് അതുപോലെ ആകേണ്ടത്.
ആ, അതെ. ആ,
ഇവിടെ അതല്ല, വൈരാഗ്യമാണ്.
വൈരാഗ്യം കൊണ്ടും അതുപോലെ ആവുമോ?
അതുപോലെ അതാണ് രണ്ടിനും സ്നേഹം എന്ന് പറയുന്നതും വൈരാഗ്യം എന്ന് പറയുന്നതും ഒരേ അവസ്ഥ തന്നെയാണ്. രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ടു വശം പോലെയാണ്,
വളരെ ഇന്റൻസ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇംപ്രഷൻ തരുന്ന ഒരു അവസ്ഥ.
ഇംപ്രഷനാണ്, അവസ്ഥയാണ്. അപ്പൊ അവിടെ പുരുഷനാണെന്ന് വിചാരിച്ചാൽ പുരുഷനായിട്ട് അങ്ങ് ജനിച്ചാൽ മതി.
ഉം.
പക്ഷെ ആ പുരുഷനോട് പക വീട്ടേണ്ടത് കൊണ്ട്, പുരുഷനോടുള്ള വൈരാഗ്യം കൊണ്ട് അങ്ങനെ ആ ചിന്ത ഇന്റൻസ് ആയിട്ട് വന്നിരിക്കുന്നതാണ്.
ആ, ഓക്കെ.
എനിക്ക് പുരുഷനെ മേലാധിപത്യം സ്ഥാപിക്കണം, അല്ലെ പുരുഷനെ എൻ്റെ അടിമയാക്കണം, അങ്ങനെയൊക്കെ.
ഉം. ഉം.
അപ്പൊ അവിടെ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ഞാൻ സ്ത്രീയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്
ആ, ഓക്കെ.
ആ ഒരു ഭാവത്തിനോടാണ്. അപ്പൊ ഈ ഗ്രഹനിലയെ നോക്കിയതിലൊക്കെ എല്ലാ ഗ്രഹങ്ങളും പുരുഷ രാശിയിലാണ് നിൽക്കുന്നത്. എന്താ വെച്ചാൽ പുരുഷന് പ്രാധാന്യമുള്ള പോലെ.
ഉം, ഉം.
മറ്റേ ഈ ലെസ്ബിയനായിട്ടുള്ള സ്ത്രീകളുടെ കുറേ സ്ത്രീകളുടെ നോക്കിയപ്പോൾ അവരുടെ ഗ്രഹങ്ങളൊക്കെ സ്ത്രീ രാശിയിലാണ് നിൽക്കുന്നത്.
ഓ.
ഇതിലെല്ലാം കോമൺ ആയിട്ട് കണ്ടിട്ട് ഉള്ള ഒരു ഘടകം എന്ന് പറയുന്നത് ഇവരുടെ ചന്ദ്രൻ അഫ്ലിക്റ്റഡ് ആണ്. ചന്ദ്രനും ശനിയും തമ്മിലൊരു ബന്ധമുണ്ട്. അതൊരു അസ്ട്രോളജിക്കൽ ടൈംസ് ആണ്.
ആ.
അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിച്ച് സമയം കളയുന്നില്ല.
ഉം.
അതായത് തീവ്രമായ ഒരു ദുഃഖം കൊണ്ട്, അതായത് നമ്മളിപ്പോൾ പറയില്ലേ, ഈ ജീവിതം എനിക്ക് മടുത്തു, ഈ ജീവിതം എനിക്ക് വേണ്ട, ഇനി ഒരിക്കലും ഇങ്ങനെ ജനിക്കരുത് എന്നൊക്കെ ആളുകൾ പറയുന്നത് കേൾക്കാമല്ലോ.
ആ. ആ.
എന്ന് പറയുന്നത് പോലെ തന്നെ പുരുഷ ആൾക്കാരെ കൊണ്ട്, മറിച്ച് നേരെ സ്ത്രീകളും വരും.
ആ.
ദുഃഖം അങ്ങ് തീവ്രമായിട്ട് അനുഭവിച്ചിട്ട് ഇതങ്ങ് വേണ്ടാന്ന് വെച്ചു പുരുഷൻ.
പുരുഷന്മാരെ. ഓ.
അത് ഓർക്കാൻ പോലും ഇഷ്ടമില്ല.
ഉം.
കാരണം അത്രയും തീവ്രമായി പല പല ജന്മങ്ങളിൽ ഉള്ള അനുഭവങ്ങൾ കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ആ ഒരു കാര്യമേ ഇല്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഒന്ന് കുറച്ച് ആൾക്കാരോട് ഞാൻ സംസാരിച്ചപ്പോൾ ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, ഇവരുടെ കൗമാരകാലത്ത് ഹോർമോണൽ വ്യതിയാനമൊക്കെ വരുമ്പോൾ ഉള്ള ഫീലിങ്സ് എങ്ങനെയാണ്? അവർ പറയുന്നത് ഒരിക്കലും അവർ ഭയങ്കര ഹാപ്പിയാണ്, അവർക്ക് ഒരു ആൺകുട്ടികളോട് പോലും ഒരു ആകർഷണവുമില്ല,
ആ. ആ.
ടീനേജിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ജനറ്റിക്കലി അവർക്ക് അങ്ങനെ ഒരു ഘടകമില്ല.
ജനറ്റിക്കലി.
അത് ജനറ്റിക്കൽ ഒരു പോരായ്മ തന്നെയാണ്.
ആ.
എന്നിരുന്നാലും അവർക്ക് അങ്ങനെ ഒരു ഫീലിംഗേ ഇല്ല, ഉണ്ടായിട്ട് കളയുന്നതൊന്നുമല്ല, അവരങ്ങനെയാണ് ജനിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് തീവ്രമായ ഒരു ദുഃഖത്തിന്റെ ഭാഗം കൊണ്ട്
അവർക്കൊരു ചോയ്സ് ഇല്ല അപ്പൊ അവിടെ.
ഇല്ല, ചോയ്സ് ഇല്ല, അവരുടെ പ്ലാനറ്ററി പൊസിഷനിലും ഇല്ല.
ഉം.
അതായത് പുരുഷ ഗുണം കാണിക്കേണ്ട ഗ്രഹങ്ങളൊക്കെ സ്ത്രൈണ രാശികളിൽ സ്ത്രൈണ ഗുണത്തോടു കൂടിയാണ് നിൽക്കുന്നത്.
ഓക്കെ.
മേജറായിട്ടുള്ള ഗ്രഹങ്ങളൊക്കെ അങ്ങനെയാണ് നിൽക്കുന്നത് കണ്ട ഗ്രഹനിലകളിലൊക്കെ. അപ്പൊ അവർക്ക് പുരുഷ ഗുണങ്ങളില്ലെന്നൊന്നുമല്ല, അവരൊക്കെ നല്ല പൊസിഷനിലിരിക്കുന്നവരും ജോലി ചെയ്യുന്നവരും എല്ലാ നിലയ്ക്കും ബുദ്ധിയുള്ളവരും നല്ല പഠിപ്പുള്ളവരും ഒക്കെ തന്നെയാണ്.
ഉം.
പക്ഷെ ഇങ്ങനെ ഒരു കാര്യം മാത്രം വരുമ്പോൾ അവർക്ക് പുരുഷനെ വേണ്ട, അതാണ് വരുന്നത്.
ഉം. ഉം. അവർ ഇൻട്രിൻസിക്കലി അവരുടെ ഒരു നേച്ചറിൽ തന്നെ അത് ആ ഒരു താല്പര്യമില്ലായ്മ ഇംപ്രിന്റഡ് ആണ്.
അത് ഇംപ്രിന്റ് ആണ്, ഇംപ്രിന്റ് ആ സിസ്റ്റത്തില്, മനസ്സിൽ ആ സിസ്റ്റത്തിൽ അതില്ല.
അപ്പൊ ഈ മനസ്സിനെയൊക്കെ ഇത്രയും ഇമ്പാക്ട് ചെയ്യാൻ നമ്മുടെ ഗ്രഹങ്ങൾക്ക്, മനസ്സിന്റെ അവസ്ഥ കൊണ്ട് ഗ്രഹങ്ങൾ, അതോ ഗ്രഹങ്ങളുടെ പൊസിഷൻ കൊണ്ട് മനസ്സ് ഇമ്പാക്റ്റഡ് ആവണോ? ഇതെങ്ങനെയാണ്? Which is the cause and which is the എന്ത് ഇപ്പം മനസ്സാണോ കോസ് ആവുന്നത് അതോ ഗ്രഹങ്ങളാണോ മനസ്സിന്റെ അവസ്ഥയുടെ കോസ് ആവുന്നത്?
മനസ്സാണ് ഗ്രഹങ്ങളെ കൊണ്ടുവരുന്നത്.
ഓ.
നമ്മൾ എങ്ങനെ ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്നു അതനുസരിച്ചുള്ള, അതല്ലേ നമ്മൾ കഥകളിൽ കേൾക്കുന്നത്.
ഉം.
രാവണൻ ഗ്രഹങ്ങളെയൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലത്ത് നിർത്തിയിട്ട് മേഘനാഥനുണ്ടായി എന്നല്ലേ പറയുന്നത്.
ഉം. ഉം. ഓ.
അപ്പൊ ആയുസ് കുറഞ്ഞു പോയതിന് വേറെ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ എല്ലാ ഗ്രഹനിലകളും ഗ്രഹങ്ങളുടെ സ്ഥിതികൾ നമ്മളാണ് തീരുമാനിക്കുന്നത്.
ആ. ഉം. ജനിക്കുന്നതിന് മുമ്പ് തന്നെ.
ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ അനുഭവിക്കണോ ആ കർമ്മങ്ങൾ അനുഭവിക്കാനുള്ള വ്യക്തികളും സാഹചര്യങ്ങളും ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ട് നമ്മളാണ് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം നമ്മൾക്ക് എനിക്കെന്ത് സ്വഭാവമുണ്ടോ ആ സ്വഭാവം എൻ്റെ പ്രാണയുടെ ചലനം കൊണ്ടാണ്, അതറിയാമല്ലോ കവിതയ്ക്ക്.
ഉം. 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 ഉം.
അപ്പൊ എൻ്റെ പ്രാണ ഈ ശരീരത്തിലെ ഇതേപോലെ ചലിക്കുള്ളൂ.
ആ.
ഈ ശരീരത്തിൽ ചലിക്കണമെങ്കിൽ ഇതിനുള്ള ഒരു പേരന്റ് വേണം എനിക്ക്, ഇതേ ബോഡി കിട്ടതൊക്കെ വേണ്ടേ?
ആ. ആ.
അത് തമ്മിൽ പരസ്പര പൂരകമല്ലേ?
ഉം. അതെ.
എൻ്റെ എല്ലാ സ്വഭാവങ്ങളും എൻ്റെ എല്ലാ വീഴ്ചകളും എൻ്റെ രോഗങ്ങളും എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യവും സുസ്ഥിതിയും എല്ലാം എൻ്റെ ജനറ്റിക്കൽ ഒരു ഇതാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാനാണ് പോയിട്ട് തിരഞ്ഞെടുക്കുന്നത്. എൻ്റെ ഇതേ പ്രാണ എന്നിൽ ചലിക്കാൻ, എൻ്റെ പ്രാണ, ഇപ്പം എൻ്റെ മനസ്സെന്താണോ അതനുസരിച്ച് എൻ്റെ പ്രാണ ഫ്ലോ ചെയ്യും. എൻ്റെ ശ്വാസം എന്താണോ അതനുസരിച്ച് എൻ്റെ മനസ്സ് സ്ഥിതി ചെയ്യും.
ഉം. അതെ.
മനസ്സ് ശ്വാസവും തമ്മിൽ അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സും പ്രാണനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാണൻ മനസ്സെങ്ങനെയാണോ അങ്ങോട്ടേക്ക് പ്രാണ ഫ്ലോ ചെയ്യും.
ആ.
അപ്പൊ ഇത് ഈ മനസ്സെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഗ്രഹനിലയിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പൊ നിങ്ങൾ ഈ പൂർവ്വജന്മത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഈ ഗ്രഹം സൂചിപ്പിക്കുന്നത് ഓരോ ഗ്രഹങ്ങളും ഓരോ തരം ആൾക്കാരെയാണ് സൂചിപ്പിക്കുന്നത്.
ഉം. അതായത്
അപ്പൊ ഈ തരത്തിലുള്ള വ്യക്തികളോട് നിങ്ങൾ ചെയ്തത് അന്യായമായിരുന്നു, അതുകൊണ്ട് ഈ ഗ്രഹം നിങ്ങളുടെ ജാതകത്തിൽ പ്രതികൂലമായി നിൽക്കുന്നു.
ആ.
ഈ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾ സന്തോഷം കൊടുത്തുകൊണ്ട് ഈ ഗ്രഹം നിങ്ങൾക്ക് ഈ ജന്മത്തിൽ അച്ഛൻ, അമ്മ, സമൂഹം എല്ലാ ബന്ധങ്ങളും, ഏത് ബന്ധങ്ങളും, നമ്മുടെ ഈ 12 രാശികളാണുള്ളത്.
ഓക്കെ. അച്ഛൻ, അമ്മ അങ്ങനെയൊക്കെ അല്ലേ? ആ. മകള്, ഭർത്താവ് എല്ലാം. ഉം.
അതിൽ ഈ ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ഏത് തരം ആൾക്കാരെ എങ്ങനെ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ ഏത് തരം ആൾക്കാരെ എങ്ങനെ സന്തോഷിപ്പിച്ചു, അതാണ് ഈ ഗ്രഹങ്ങൾ പറയുന്നത്.
ഉം.
ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ കുറച്ച് കാര്യങ്ങൾ ഗ്രഹിപ്പിക്കുക, നമുക്ക് അറിവ് തരികയാണ്.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഈ ഗ്രഹം ഇവിടെ നിൽക്കുന്നു.
ഉം.
അങ്ങനെ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് അനുസരിച്ചുള്ള വ്യക്തികളും സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് വന്നു ചേരുകയാണ് ചെയ്യുന്നത്.
ഉം.
അവിടെയാണ് ഒരു നമുക്ക് സാധ്യതയുടെ ഒരു സ്ഥലമുള്ളത്. അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് കൊടുക്കണം,
ആ.
ഒന്ന് നിൽക്കണം ഓട്ടത്തിനിടയ്ക്ക്.
ആ.
അപ്പോൾ ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ ആ ഗ്രഹങ്ങളുടെ ഇമ്പാക്റ്റ് നമ്മളെ അത്രയധികം സ്വാധീനിക്കത്തില്ല.
ഉം.
ആ ചിന്തകളെയാണ് ഇത് സ്വാധീനിക്കുന്നത്.
ഉം.
അതനുസരിച്ചാണ് നമ്മൾ പെട്ടെന്നൊരു കാഴ്ച ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ബഹിർമുഖമായിട്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ട് ലോകത്തുള്ള കാര്യങ്ങൾ കാണുന്നു.
ഉം.
അപ്പോൾ തന്നെ ബ്രെയിനിലേക്ക് അതിൻ്റെ സിഗ്നൽ പോവുകയാണ്. ഇത് നല്ലതാണ്, ഇത് മോശമാണ്, ഇത് നമുക്ക് സ്നേഹം തരാൻ വന്നു, ഇത് നമുക്ക് വൈരാഗ്യം തരാൻ വന്നു എന്നൊക്കെയുള്ള നമ്മൾ എടുക്കുകയാണ്.
ഉം. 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 ആ. ആ.
എടുക്കുന്ന നിമിഷം തന്നെ ഇത് പ്രവർത്തിച്ചു തുടങ്ങുകയാണ്.
അതെ.
അവിടെയാണ് നമുക്ക് സാധ്യത ഉള്ളത്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, അസ്ട്രോളജി എന്ന് പറയുന്നത് നമുക്ക് വഴികാട്ടിയാണ്, ജ്യോതിസാണ്, പ്രകാശമാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കാനുള്ള പ്രകാശമാണ്.
ഉം.
അങ്ങനെയുള്ള ഒരു പ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും.
ഇല്ല, ഒരു കീ എനിക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്ത ഒരു സംഭവം, കോസ് മൈൻഡാണ് കോസ്, തോട്ട്സ് ആണ് കോസ്, അല്ലേ?
ആ, തീർച്ചയായിട്ടും. അതെ,
അപ്പം ഗ്രഹങ്ങൾ അവിടെ വന്നതിന്റെ കോസ് നമ്മുടെ മനസ്സാണ്. അപ്പം നമ്മൾ കമ്മിങ് ബാക്ക് ടു ഇപ്പോൾ ഹോമോസെക്ഷൽ ഇൻസ്റ്റിങ്സ് ഉള്ള അല്ലെങ്കിൽ ഫീലിങ്സ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്റൻസ് ആയിട്ടുള്ള പുരുഷന്മാരോടുള്ള വിദ്വേഷ ഇഷ്ടക്കേട്, അല്ലെങ്കിൽ സ്ത്രീ
ഇഷ്ടക്കേട്, പെയിൻ ഇഷ്ടക്കേടിനേക്കാൾ ഉപരി ആ ജാതകങ്ങളിൽ കണ്ടത് പെയിനാണ്.
പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളോടുള്ള അവരിൽ നിന്ന് കിട്ടിയ ഇന്റൻസ് ആയിട്ടുള്ളൊരു പെയിന് നമ്മളുടെ ഒരു ഇംപ്രഷനായി നിന്ന് അത് നമ്മളുടെ ഫ്യൂച്ചർ നെക്സ്റ്റ് ലൈഫിൽ നമ്മളുടെ ഗ്രഹങ്ങളുടെ പൊസിഷനും കൂടി എന്താ പറയുക, നിയന്ത്രിച്ച് നമ്മളെ ഈ ഒരു നമ്മുടെ മനസ്സിനെ ഈ ഒരു അവസ്ഥയിൽ എത്തുന്നതാണ്.
പെയിൻ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രഹങ്ങളെ നിയന്ത്രിക്കുകയല്ല, അങ്ങനെയുള്ള ഒരു ഗ്രഹ നിലയോടുകൂടി നമ്മൾ ജനിച്ചിരിക്കുകയാണ്.
ജനിക്കുന്നു.
അപ്പോൾ അവിടെ ആ ജനിച്ചിരിക്കുന്ന ഓരോ ഗ്രഹങ്ങളും അതിൻ്റെതായിട്ടുള്ള വൈബ്രേഷൻ നമ്മളിൽ ഉണ്ടാക്കുമ്പോൾ അതനുസരിച്ചുള്ള തോട്ടാണ് നമുക്ക് വരിക.
നമുക്കിപ്പോ സമൂഹത്തിൽ നമുക്കിപ്പോഴും ഒരു സോഷ്യലി അക്സെപ്റ്റഡ് ആയിട്ട് അല്ല, ഈ ഇപ്പഴും പല രാജ്യങ്ങളിലും അക്സെപ്റ്റഡ് ആയിരിക്കും, പക്ഷെ നമ്മളുടെ ഇപ്പോഴും ചിന്താഗതിയിലും സൊസൈറ്റിയിലും അക്സെപ്റ്റഡ് അല്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ് പൂർണ്ണമായും.
അംഗീകരിക്കാൻ അല്ലാതെ
ഈ പുതിയ ജനറേഷൻ ഒരുപാട് ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പോസിറ്റീവായിട്ട് അതിനെ കാണുന്നുണ്ട്. ബട്ട് 100% അക്സെപ്റ്റഡ് അല്ല ഇപ്പോഴും. പല പേരൻസിനും ഇങ്ങനെ ഒരു പോസിബിലിറ്റിയെ കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത.
വളരെ വേദന കൊടുക്കുന്ന ഒരു കാര്യമാണ് അവര്.
അപ്പോൾ അവിടെ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഈ പേരൻസിന്റെ പെയിൻ ആൻഡ് അക്സെപ്റ്റഡ് ആവാത്തപ്പം ഈ കുട്ടികൾ അനുഭവിക്കുന്ന പെയിൻ, ഇതൊക്കെ വളരെ റെലവെന്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് സഹായിക്കും.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അവർ പറയുന്ന അഹങ്കാരം കൊണ്ടാണ്, ധിക്കാരം കൊണ്ടാണ് എന്നൊക്കെയാണല്ലോ പറയുന്നത്.
അവർക്ക് ചോയ്സ് ഇല്ല എന്നുള്ള ഒരു കാര്യം അല്ലേ?
ഒരിക്കലുമല്ല, അതവരുടെ അവസ്ഥയാണ്. ആ അവസ്ഥയാണ് ആ ഗ്രഹനില കാണിക്കുന്നത്. ആ അവസ്ഥയെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്.
അതിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ ഒന്നും, ആ മനസ്സിന്റെ അവസ്ഥയിൽ നിന്നൊന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ അവർക്കില്ല.
പുറത്തേക്ക് വരാൻ ആ ഗ്രഹനില അങ്ങനെ മനസ്സിന്റെ അവസ്ഥയിൽ ഇല്ല, ഇല്ല, അതങ്ങനെയാണ്. അതായത് അതാണ് ഞാൻ പറഞ്ഞ പുരുഷ ഗ്രഹങ്ങൾ. ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ ജാതകമാണെങ്കിൽ ഗ്രഹങ്ങളൊക്കെ പുരുഷ രാശിയിൽ നിൽക്കുകയും പുരുഷ സ്വഭാവം ശക്തമായിരിക്കുകയും ചെയ്യുകയാണ്.
ഉം. ഉം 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 ഉം
അത് മാറ്റമില്ല, അവർക്ക് അങ്ങനെയാണ് അവരുടെ സ്വഭാവം. ഇപ്പൊ ഈ ഇതുപോലെയുള്ള നേരത്തെ പറഞ്ഞ ലെസ്ബിയൻ രീതിയിലുള്ള കുട്ടികൾക്ക് ഈ പുരുഷ ഗ്രഹങ്ങളൊക്കെ സ്ത്രൈണ സ്വഭാവം കൊടുക്കത്തക്ക രീതിയിലാണ് നിൽക്കുന്നത്.
ഉം.
അതവരുടെ വേറൊരു ഏരിയയും ബാധിക്കുന്നില്ല.
ആ ഓപ്പോസിറ്റ് സെക്സിനോടുള്ള അട്രാക്ഷനിൽ മാത്രമേ.
പഠിക്കുന്നതിനോ ജോലി നേടുന്നതിനോ ആ ആകർഷണം മാത്രമേ ഉള്ളൂ.
ആ.
അത് എത്രയോ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ അനവധി ജന്മങ്ങളുണ്ടായ തീക്ഷ്ണമായ അനുഭവങ്ങൾ കൊണ്ട് അവരുടെ മനസ്സിലുണ്ടായ തീവ്രമായ ദുഃഖം കൊണ്ടാണ്. അതായത് ചന്ദ്രന്റെ ഒരു വലിയ അഫ്ലിക്ഷനാണ് ഞാൻ കണ്ട ജാതകങ്ങളിലൊക്കെ കണ്ടത്. ചന്ദ്രനും ശനിയും തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ തീവ്ര ദുഃഖത്തെ കൊടുക്കുന്നതാണ്.
ഉം.
ഈ ഡിപ്രഷൻ, ദൈർഘ്യകാലത്തുള്ള ഡിപ്രഷനെ കൊടുക്കുന്നതാണ്.
ഉം ഉം ഉം.
അങ്ങനെയുള്ള കോമ്പിനേഷനും ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ. അതുകൊണ്ട് മാത്രമല്ല ചന്ദ്രനും ശനിയും തമ്മിലുള്ള ബന്ധം വരുന്നവരെല്ലാം ഇങ്ങനെയല്ല.
ഉം ഉം ഉം.
പക്ഷെ ഇവരുടെ ഈ കോമ്പിനേഷനിൽ ഈ മനസ്സൊരു പ്രധാന ഘടകമാണെന്ന് ഞാൻ കണ്ടെത്തിയത് അതുകൊണ്ടാണ്.
ഉം. ഇപ്പൊ ഞാൻ ചോദിക്കണേ, ഇപ്പൊ ഇവർ ഈ രണ്ട് if they choose to be രണ്ട് സെയിം സെക്സ് പാർട്ട്നേഴ്സ് ജീവിക്കുമ്പോൾ അവർക്ക് ഉറപ്പായിട്ടും അക്സെപ്റ്റൻസ് കിട്ടില്ല. അക്സെപ്റ്റൻസ് കിട്ടാത്തത് ലൈക്ക് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആസ് ഓഫ് now നമുക്ക് 100% അക്സെപ്റ്റൻസ് കിട്ടുന്ന ഒരു സാഹചര്യമല്ല. They go through a pain. ഈ പെയിനും കർമ്മം ആണോ? ആ
ആണ്, തീർച്ചയായിട്ടും അവരാ പെയിൻ അനുഭവിക്കണം എന്നുണ്ടല്ലോ. പക്ഷെ അവര് യഥാർത്ഥത്തിൽ അത്ര പെയിനിലല്ല, സമൂഹമാണ് അവരുടെ മേലെ.
ആ ആ ഓഫ് കോഴ്സ് ആക്സെപ്റ്റൻസ് കിട്ടാത്തത് കൊണ്ടുള്ള പെയിൻ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരെ അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ട് അവർക്ക് വലിയ പെയിനൊന്നും ഉള്ളതായിട്ട് ഞാൻ കണ്ടില്ല.
ആ, ഓക്കെ.
ഞാൻ അവരോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായതേ ഇല്ല. പക്ഷെ സമൂഹം അവരെ ദ്രോഹിക്കുക, അവരെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഫോഴ്സ് ചെലുത്തുകയൊക്കെ ചെയ്യുന്നത് അവർക്ക് പ്രശ്നമാണ്.
ആ. ഉം.
അല്ലാതെ അവർ ഈ അവസ്ഥയിൽ അവർ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഉം, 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 ഉം.
അല്ലാതെ അവർക്ക് ആ അവസ്ഥ കൊണ്ട് അയ്യോ ഞാനിങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള വേദന അവരിൽ ഞാൻ കണ്ടില്ല.
ഇതിപ്പോ ഒരു സർട്ടൻ കാറ്റഗറിയാണ്. ബൈസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ലൈക്ക് രണ്ട് സെക്സിനോടും അട്രാക്ട് ആയിട്ടുള്ള.
അതെ,
That cannot be this kind of a pain അല്ലേ? ഒരു പെയിൻ കൊണ്ടാണെങ്കിൽ അങ്ങനെ വരില്ലല്ലോ.
അപ്പൊ ഇത്രയും ഇന്റൻസ് അല്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ബട്ട് അങ്ങനെയാണെങ്കിൽ മറ്റൊരാളോട് മറ്റൊരു ലൈക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് ഈ താല്പര്യം തോന്നുന്നെങ്കിൽ it is not, pain cannot be the cause of that അല്ലേ?
അവർക്ക് പറ്റും. അതെ,
അതിൽ വ്യത്യാസമുണ്ടോ? ഈ രണ്ട് അസ്ട്രോളജിക്കൽ കോമ്പിനേഷൻസിൽ വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്.
ആ.
അങ്ങനെയുള്ള ജാതകങ്ങൾ ഞാൻ പഠന വിഷയമാക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഈ പെയിൻ ഉണ്ട്.
ഉം.
നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങളുടെ വേദന കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ആ വേദന തന്നെ പോയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറില്ലേ എന്ന് പറഞ്ഞതുപോലെ അവർക്ക് വേദനയുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇത്രയും തീക്ഷ്ണമല്ല, വെറുത്തു പോകത്തക്ക രീതിയിലുള്ള ഒന്നും വന്നിട്ടില്ല അവരുടെ ജീവിതത്തിൽ. പക്ഷേ അവരും ഏതോ സമയം ഇതേ പെയിനും ഇതേ ഇന്റൻസിറ്റിയൊക്കെ അനുഭവിച്ചവർ തന്നെയാണ്.
ഉം. ഉം.
പക്ഷെ അത്രമാത്രം തീവ്രമായിട്ടില്ല എന്ന് മാത്രം.
ഉം. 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 ഉം.
ആ ഒരു അതിൻ്റെ ആ ഒരു ഇന്റൻസിറ്റിക്ക് കുറച്ച് കുറവുണ്ട്.
ഉം.
അവർക്ക് ബൈസെക്ഷലാണ്, ഫാമിലി ലൈഫ് ഉള്ളവരുമുണ്ട്,
ഉം. ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് will
കുട്ടിയും ഫാമിലിയൊക്കെ ആയി കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ബൈസെക്ഷലായിട്ടുണ്ട്.
ആ, ഓക്കെ. ഈ will it be like this always for them? എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ ആവണം എന്നുണ്ടോ? അതോ അവർ ഈ എന്താ പറയണ ഈ ഒരു സീഡിൽ നിന്നും അവർക്ക് പുറത്തു വരാൻ പറ്റുമോ? Because ഒരു
സാധ്യത ഈ ബൈസെക്ഷലായിട്ടുള്ളവർക്കുണ്ട്,
അല്ലാതെ ഹോമോസെക്ഷൽ ആയിട്ടുള്ളവർക്ക് സാധ്യത കുറവാണ്.
കാണുന്നില്ല.
ഓക്കെ. അല്ല, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, isn't it possible that അടുത്ത ജന്മം അവർക്ക് പുരുഷന്മാരോടാണ് വിരോധം, സപ്പോസ് പുരുഷന്മാരോട് തന്നെയാണ് വിരോധം, നെക്സ്റ്റ് ജന്മം അവർക്ക് പുരുഷനായി ജനിക്കാമല്ലോ അപ്പൊ വേണമെങ്കിൽ.
തീർച്ചയായിട്ടും അത് ബാക്കി കോമ്പിനേഷനൊക്കെ വെച്ച് നോക്കണം.
അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് സ്ത്രീകളോട് they become A normal അല്ലെ? മറ്റേത് അബ്നോർമൽ എന്നുള്ളതല്ല ഞാൻ പറയണേ, സോഷ്യലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു നോർമലിലേക്ക് അവരപ്പൊ തിരിച്ചു വരില്ലേ?
വരും, എപ്പോ വേണമെങ്കിലും വരാമല്ലോ.
ആ, പോസിബിൾ ആണ്.
അനവധി അനവധി ജന്മങ്ങളല്ലേ നമുക്കുള്ളത്.
ഉം.
അപ്പൊ ഏതവസ്ഥയിൽ നിന്നും ഏതവസ്ഥയിലേക്ക് നമുക്ക് മാറാം. ഇപ്പൊ പ്രധാനമായിട്ട് ഇവരുടെ ജീവിത അവസാനം, ഇപ്പൊ ജീവിക്കുന്നു, ജീവിച്ചു കഴിഞ്ഞാൽ അവസാനം ഇവരുടെ ഒരു ഒരു എന്താ പറയുക, ഒരു കൺക്ലൂഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ എത്തുമല്ലോ.
ഉം. ഉം. ആ. ആ.
എത്തുമ്പോൾ അവർക്ക് എന്താണ് ആഗ്രഹം? ജീവിത അവസാന കാലത്ത് ഇവർ ഇതിനെ എങ്ങനെ കാണുന്നു, അതൊരു പ്രധാന ഘടകം.
ഓക്കെ. ഉം.
അതനുസരിച്ചല്ലേ ഇനിയുള്ള ജന്മങ്ങളിലേക്ക് പോവുക. കാരണം ഇതുവരെ ഇപ്പൊ അവർക്ക് ഇത് വളരെ
ഓക്കെ. കംഫർട്ടബിൾ അല്ലെങ്കിൽ ആ.
കംഫർട്ടബിൾ ആണ്. പക്ഷെ ഇനി നാളെ ഒരിക്കലും എങ്ങനെയാകണം എന്നുള്ളത് അവരുടെ ജീവിതത്തെ ആശ്രയിച്ചല്ലേ ഇരിക്കുന്നത്.
ആ.
അപ്പൊ ആ അവസ്ഥയിൽ അവർക്ക് വേറൊരു ലൈഫ് ആഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈഫിലേക്ക് പോകാൻ പറ്റും, അതിന് തടസ്സമൊന്നുമില്ലല്ലോ.
ഓക്കെ. ഓക്കെ. അപ്പൊ ഈ പല കപ്പിൾസും ഇങ്ങനെയുള്ള കപ്പിൾസും കുട്ടികളെ ദത്തെടുത്ത് വളർത്താറുണ്ട്, അഡോപ്റ്റ് ചെയ്ത് വളർത്താറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ജാതകവശാൽ നോക്കുമ്പോഴത്തേക്ക് അവർക്ക് യോഗം ഉണ്ടാവോ? കുട്ടികളുടെ യോഗം ഉണ്ടാവോ?
അത്
അഡോപ്റ്റ് ചെയ്തെടുക്കുന്നതും കുട്ടികളുടെ യോഗവും രണ്ടും കണക്റ്റഡ് ആണോ?
ആ വ്യത്യാസമുണ്ട്. അതിപ്പോ ഇങ്ങനെയുള്ളവരല്ലാതെ തന്നെ
വ്യത്യാസമുണ്ട്. കപ്പിൾസ്
കപ്പിൾസ് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. സ്വന്തമല്ലാത്ത
അതെ,
അത് ആ കോമ്പിനേഷന് അത് വേറെയാണ്.
അത് വേറെയാണ്.
ഇവരുടെ ജാതകത്തിലും അങ്ങനെ കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാനുള്ള യോഗം ഉള്ളവര് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുന്നു. അതിന് ഇതുമായിട്ട് ബന്ധമില്ല.
ഓക്കെ. എനിക്ക് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പം നമ്മൾ സംസാരിച്ച ഈ വിഷയം ഇതാണെങ്കിലും എനിക്ക് ഏറ്റവും റിവീലിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം, ശരിക്കും നമ്മളുടെ രാഗദ്വേഷങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ എന്തുമാത്രം നമ്മളുടെ മനസ്സിനെ എത്ര ഡീപ്പായിട്ടുള്ള ലെവലിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും.
ശരിക്കും നമ്മുടെ എന്താ പറയണേ, ഈ ജന്മം മാത്രമല്ല, നമുക്ക് പറയും നമുക്കൊരു എക്സ്പീരിയൻസ് നമ്മളെ, ഓ എനിക്ക് ട്രോമയാണ്, ചൈൽഡ്ഹുഡ് ട്രോമയാണെന്ന് പറയും. ചില കാര്യങ്ങൾ നമ്മുടെ ചില ഇഷ്ടാനിഷ്ടങ്ങളോ രീതികളോ സ്വഭാവ വൈകല്യങ്ങളോ ഒക്കെ നമ്മൾ പലപ്പോഴും ഇങ്ങനെ ട്രോമ. അപ്പൊ ഈ ട്രോമ എന്ന് പറയുന്ന സാധനം ശരിക്കും ഈ ജന്മം മാത്രമല്ല, ലെയേഴ്സ്, മനസ്സിന്റെ പല ലെയേഴ്സിൽ അതൊരു വലിയ ഇന്റൻസ് ആയിട്ടുള്ള, ശരിക്കും അപ്പം നമുക്ക് ഈ ജന്മത്തിൽ തന്നെ എനിക്കൊരു ട്രോമ ഉണ്ടെങ്കിലോ എനിക്കൊരു ഇന്റൻസ് ആയിട്ടുള്ള ഡിസ്ലൈക്കോ ലൈക്കോ ഉണ്ടെങ്കിലോ അതിനെ ഈ ജന്മം തന്നെ നമ്മൾ ഈ മനസ്സിനെ ഫ്രീ ആക്കുന്നതല്ലേ അപ്പം ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻ.
അല്ലല്ല, അതിന്റെ ഈ ജന്മങ്ങള് ജന്മാന്തരങ്ങളല്ലേ. തീർച്ചയായിട്ടും അതല്ലേ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്, അതല്ലേ അറിവെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്,
അതിനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഈ ശരീരം ഞാൻ വിടുമ്പോ ഈ ജന്മം എനിക്ക് കിട്ടിയ അനുഭവങ്ങളിൽ നിന്നും മുക്തമായി പോകാനുള്ള ഒരു
യോഗം കിടപ്പുണ്ട്. നമ്മൾ ആദ്യം ആ ഒരു അറിവ് വേണമല്ലോ. നമ്മൾ ഏതൊരു തീവ്രമായ വൈരാഗ്യവും ഏതൊരു തീവ്രമായ രാഗവും ദേഷ്യവും എല്ലാം നമ്മളെ ഇതേ അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അത് സ്നേഹമാണോ ദേഷ്യമാണോ എന്നുള്ളതിന് ഒരു പ്രാധാന്യമില്ല, രണ്ടായാലും ഫലം ഒന്ന് തന്നെയാണ്. അപ്പോൾ അത്രയും തീവ്രമായിട്ടൊരു വൈരാഗ്യത്തോടോ ദേഷ്യത്തോടോ ഒക്കെ നമ്മൾ ഈ ശരീരം വിട്ടു കഴിഞ്ഞാൽ അതിനനുഗുണമായിട്ടുള്ള രൂപവും ഭാവവും സ്വഭാവവും സാഹചര്യവും കർമ്മങ്ങളും എല്ലാം കിട്ടും.
അല്ല, എനിക്ക് ഏറ്റവും രസകരമായി പ്രേക്ഷകരോട് ഷെയർ ചെയ്യാനുള്ള ഒരു കാര്യമാണ്, അതും കൂടി പറഞ്ഞ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. നമുക്ക് ഈ ജന്മം ചില ആൾക്കാരെ ഇഷ്ടമേ ആയിരിക്കില്ല, കണ്ണെടുത്താൽ കണ്ടുകൂടാ, എനിക്ക് ഒരിക്കലും ഇനി ആ ആളെ കാണണ്ട എന്ന് പറയും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഇപ്പം ഫാമിലിയിൽ തന്നെ ഇതുപോലെ വളരെ ഇന്റൻസ് ആയിട്ട് ഡിസ്ലൈക്ക് ഉള്ള ആൾക്കാരുണ്ടാവും. നമ്മൾ ഇരുന്ന് സംസാരിക്കുമ്പം എന്ത് പറഞ്ഞാലും സംസാരിച്ച് വരുമ്പം ഒരാളുണ്ടാവും, ആ ആള് തിരിച്ച് മറ്റേ ഇഷ്ടമില്ലാത്ത ആളെ കുറിച്ച് പറഞ്ഞായിരിക്കും അവസാനിപ്പിക്കണം.
അവസാനിപ്പിക്കുന്നത്.
എങ്ങനെയൊക്കെ സംസാരിച്ചാലും തിരിച്ച് ആ ഇഷ്ടമില്ലാത്ത ആളുടെ ടോപ്പിക്കിലേക്ക് നമ്മൾ വരും. അത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒക്കെ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ജന്മം പിന്നെയും അയാളുടെ കൂടെ തന്നെ ജനിച്ച് അയാൾ ഇതുപോലെ ഇപ്പൊ സഹിക്കുന്ന
നമ്മുടെ തലയിലേക്ക് അവരെ കയറ്റേണ്ടി വരും.
ഇപ്പൊ സഹിക്കുന്ന പോലെ നമ്മൾ എല്ലാ ജന്മ ഇനിയും ജന്മങ്ങൾ സഹിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു വിദ്വേഷം ആരോടുണ്ടെങ്കിലും ആ വിദ്വേഷം ഇപ്പോഴേ മാറ്റി നമുക്ക് അതിൽ നിന്ന് ഫ്രീ ആവാം. അടുത്ത ജന്മം നമുക്കിനി ആളെ സഹിക്കേണ്ടി വരരുതല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇന്നിവിടെ പൂർത്തിയാക്കുന്നു. Thank you so much. ഇനി ഒരു എപ്പിസോഡിൽ കാണുന്നത് വരെയും നമസ്കാരം.